ദേശീയപാതയിൽ കരിങ്കല്ലത്താണി തൊടുകാപ്പിൽ രൂപപ്പെട്ട കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധം. പാത ഉപരോധിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ. കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് മാറ്റിയത്.
ദേശീയപാതയിൽ തൊടുകാപ്പിലും മണലുംപുറത്തും നിരവധി വലിയ കുഴികളാണ് മഴയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. അപകടങ്ങൾ നിത്യസംഭവമാണ് ഈ ഭാഗങ്ങളിൽ. വിഷയം തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ ദേശീയപാത അധികൃതരെ അറിയിച്ചെങ്കിലും കുഴികളടയ്ക്കാൻ തയ്യാറായിട്ടില്ല. ഇതേ തുടർന്നാണ് യൂത്ത് ലീഗ് ottapalam മണ്ഡലം കമ്മിറ്റി പാത ഉപരോധവുമായി രംഗത്ത് വന്നത്. മുദ്രാവാക്യം വിളിയോടെ പാതയിലിറങ്ങിയ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസും മുതിർന്ന നേതാക്കളും ഇടപെട്ടാണ് യൂത്ത് ലീഗ് നേതാക്കളെ പാതയിൽ നിന്നും നീക്കിയത്. എങ്കിലും ഒരു വശം ചേർന്ന് സമരം തുടർന്നു. കണ്ണിൽ പൊടിയിട്ട് കുഴികളടയ്ക്കാനാണ് ഇനിയും അധികൃതരുടെ തീരുമാനമെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് ദേശീയപാത വേദിയാകുമെന്ന് യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് CP Zubair പറഞ്ഞു.
എന്നും പറയുന്നത് പോലെ 2 ദിവസം, ഒരു ദിവസം വൈകുന്നേരം ഇത് ശരിയാക്കാമെന്ന് പറയും. എന്നിട്ട് പിന്നെ നമ്മുടെ മന്ത്രിയുടെ ഒരു പിന്നെ സൈറ്റിൽ കയറി അതങ്ങ് അപ്ലോഡ് ചെയ്താൽ എവിടുന്നെങ്കിലും കോറി വേസ്റ്റ് കൊടുത്തിട്ട് കൊണ്ടുവന്ന ഒരു സമീപനമാണ് ഇനിയും അധികാരികൾ കാണിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങൾ പറയുന്നു, യൂത്ത് ലീഗിന്റെ ഈ യുവജന പ്രസ്ഥാനം ഇന്നത്തെ ഒരു ദിവസം ഒരുപാട് പരിപാടികൾ, ഒരുപാട് ജോലി തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും.
ജനറൽ സെക്രട്ടറി അനസ് പൊമ്പ്ര, മുസ്ലിം ലീഗ് മണ്ഡലം treasurer E K Moiduppu Haji, Muslim League panchayat committee president K Hamsappa, K P Kunjumuhammad, P T Syed Muhammad, Ummer Cholassery, Ilyas Kunnuppuram, E K Askar, Shameer Pombra, Shafi Karimpuzha തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.